പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അഞ്ചാം class Arabic second term exam അല്ലെങ്കിൽ ക്രിസ്മസ് എക്സാമിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അഞ്ചാം ക്ലാസ്സിൻ്റെ പുസ്തകം പുതിയതായതുകൊണ്ടും മുൻകാല ക്വസ്റ്റ്യൻ പേപ്പറുകൾ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന സ്കൂൾ Arabic Guide ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തോ പ്ലേ സ്റ്റോറിൽ സ്കൂൾ Arabic Guide എന്ന് ടൈപ്പ് ചെയ്താലോ ആ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉപകാരപ്പെടുന്ന വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. ഇൻസ്റ്റാൾ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റിനിലേക്ക് കടക്കാം. നമുക്കറിയാം നിങ്ങൾക്ക് അഞ്ചാം ക്ലാസ്സിൻ്റെത് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ആ നിലയ്ക്ക് നമ്മളിവിടെ അഞ്ച് ആറ് ആക്ടിവിറ്റികളാണ് തരുന്നത്. അതിൽ ആൻസറും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ ആൻസർ കീയൊക്കെ ഈ ചാനലിൽ തന്നെ വരും. ഓക്കെ, ഒന്നാമത്തെ വിഭാഗം ചോദ്യം നഖറഉൽ ഫിഖറ വനുജീബ് അനിൽ അസ്ഇല. ഇവിടെ താഴെ ഒരു പാരഗ്രാഫ് ഉണ്ട്, അത് വായിച്ച് ഇവിടെ കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക എന്നാണ്. മല യഹ്സാൻ അൽ ഹക്കായിബ ബി തുറാബ്, നമ്മുടെ പുസ്തകത്തിലുള്ള ഒരു പാരഗ്രാഫാണ്. യഹ്സാൻ ബാഗ് നിറച്ചു, ബി തുറാബ് മണ്ണ് കൊണ്ട്, വൽ അസ്മിതത്തി തബിഇയ്യ ജൈവവളം ഒക്കെ നിറച്ചു. വ ബദറൽ ബുദൂർ വിത്ത് വിതച്ചു. വ ഗറസ ഷത്ലാത്ത് ചെടി നട്ടു. വ ബദ യസ്ഖി കുല്ല യൗമിൻ സബാഹ മസാ രാവിലെയും വൈകിട്ടും അവൻ അത് നനയ്ക്കാൻ തുടങ്ങി. നബത്തത്തിൽ ബുദൂർ വിത്ത് മുളച്ചു. വനമത്തി ഷത്ലാത്ത് ചെടി വളർന്നു. യൗമം ബഅദ യൗമിൻ ദിവസം തോറും. വ അസ്മറത്ത് അങ്ങനെ പൂത്തു. ഹത്ത ഹസദൽ അദസ അങ്ങനെ അവൻ പയറ് പറിച്ചു. വ തമാത്തിം തക്കാളി. വൽ ബാദിഞ്ചാൻ മതാ ബാദിഞ്ചാൻ നമ്മുടെ വഴുതനങ്ങ. വൽ ബാമിയ വെണ്ടയ്ക്ക. ഫംതല ഖൽബുഹു ബിൽ ഫറഹി വസ്സുറൂർ അങ്ങനെ അവന് അവൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. വഫി യൗമിൽ മുസാരിഈൻ കാർഷിക ദിനം ആ ദിവസം അഅദ്ദ ഇഹ്സാൻ ഇഹ്സാൻ തയ്യാറാക്കി മൗദുബത്തൻ ഫാഖ്റ ഫി ബൈത്തിഹി അവൻ്റെ വീട്ടിലൊരു ഉഗ്രൻ ഫുഡ് ഉഗ്രൻ ഊണ് തയ്യാറാക്കി. വദഅ സുമലാഹു ഇലൈഹ കൂട്ടുകാരതിലേക്ക് വിളിച്ചു. തനാവലു വൽ വജ്ബത ഫരിഹീൻ സന്തോഷത്തോടെ അവർ ഫുഡ് കഴിച്ചു. വാഴ്ത്താഹും കീസം മിനൽ ഖുല്ലാരി വൽ ഫവാക്കിഹി ഹദിയ സമ്മാനമായിട്ട് ഒരു പാക്കറ്റ് ഫവാക്കിഹും ഖുല്ലാറും അവർക്ക് കൊടുത്തു.
അല്ലേ? അതാണ് പാരഗ്രാഫ്. നമ്മുടെ പുസ്തകത്തിലുള്ള പാരഗ്രാഫ് തന്നെ. ഇത് വെച്ച് കുറച്ച് ചോദ്യങ്ങളാണ്. മാതാ ഖറസ ഇഹ്സാൻ ഫിൽ ഹദീഖ. അവന് ഈ പൂന്തോട്ട തോട്ടത്തിൽ അവൻ എന്താണ് നട്ടത്? അഷ്ജാർ, ഷത്ലാത്ത് വൽ ബുദൂർ, അൽ അസാബ്, അസുഹൂർ. എന്തായിരുന്നു? അഷത്ലാത്ത് അല്ലേ? ചെടികളല്ലേ നട്ടത്? ഖറസ ഷത്ലാത്ത്, ഖറസ അഷത്ലാത്ത് ആണ് വരിക. മാതാ ഫഅല ഇഹ്സാൻ ബി മുനാസബത്തി യൗമിൽ മുസാരിഈൻ. കാർഷിക ദിനത്തിൻ്റെ അന്ന് എന്താണ് ഇഹ്സാൻ ചെയ്തത്? ദഹബ ഫി റിഹില, യാത്ര പോയി. അക്കാമ മഅദുബൻ ഫാഖിറ ഫി ബൈത്തിഹി, വീട്ടിൽ ഉഗ്രൻ സദ്യ ഒരുക്കി. ബാ മഹ്സൂലഹു ഫി സൂഖ്, അവൻ്റെ എന്താണ് വിളവ് വിറ്റു. ലം യഫൽ ഷഹ, ഒന്നും ചെയ്തില്ല അല്ല. ഇതല്ലേ വരിക? അക്കാമ മഅദുബത്തൻ ഫാഖിറ ബി ബൈത്തിഹി അല്ലേ? അപ്പം അങ്ങനെ തന്നെ വാക്ക് ഇവിടെ ഇല്ല, പക്ഷെ അതിൻ്റെ ഏകദേശം മൗദുബ എന്നുള്ള വാക്കൊക്കെ നിങ്ങൾക്ക് കിട്ടിയാൽ തന്നെ ഉത്തരം കിട്ടും. മാതാ ഖദ്ദമ ഇഹ്സാൻ ലി സുമലാഇഹി ബാദൽ മഅദുബ. ഊണിന് ശേഷം എന്താണ് കൂട്ടുകാർക്ക് വേണ്ടി ഇഹ്സാൻ എന്താണ് കൊടുത്തത്? കിതാബ് മനസിറ, കൃഷിയെക്കുറിച്ച് പുസ്തകം. കീസം മിനൽ ഖുല്ലാരി വൽ ഫവാക്കിഹ്, എന്താണ്? പഴവും പച്ചക്കറിയുടെ കീസ്. ബുദൂറൻ ജദീദ, പുതിയ വിത്ത്. ഷത്തലാത്തും സഗീറ, ചെറിയ ചെടികൾ. എന്താ കൊടുത്തത് അല്ലേ? ഹദിയായിട്ട് കൊടുത്തത് കീസം മിനൽ ഖുല്ലാർ വൽ ഫവാക്കിഹ്, പച്ചക്കറിയുടെയും പഴത്തിൻ്റെയും പാക്കറ്റല്ല കൊടുത്തത്. മാഹു ഷാദ് ഫിൽ ആത്തിയ, താഴെയുള്ളതിൽ ഈ കൂട്ടത്തിൽ പെടാത്ത ഏതാണ്? തമാത്യം, ഇനബ്, ബാബിയ, ബാദിഞ്ചാൻ. ഏതാണ്? ഇതിലൊരെണ്ണം ഫാക്കിഹത്താണ്. ഏതാണ്? അൽ ഇനബ് അല്ലേ? അപ്പൊ ഇനബാണ് ഉത്തരം വരിക. പിന്നെ ഹക്കീബത്തും ജമഹു, ഹക്കീബത്ത് എന്ന വാക്കിന്റെ ബഹുവചനം ഈ പാരഗ്രാഫിലുണ്ടല്ലോ, എവിടെയാന്ന് പറയൂ? ദേ ഹഖായിബ് അല്ലേ? പുസ്തകത്തിൽ പഠിക്കാനുള്ളതാണ്. ഹഖായിബ് എന്ന് ഇവിടെ കൊടുക്കണം. ഓക്കെ, അതാണ് ഒന്നാമത്തെ പ്രവർത്തനം. രണ്ടാമത് നോക്കൂ, നഖറു സീറദാത്തിയ വനുഇദ്ദുൽ ബയാനാത്ത് ഷഖ്സിയ. ഇവിടെ ഒരാളുടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹത്തിന്റെ എന്തുണ്ട്? സീറദാത്തിയ ബയോഡ ഏതാണ് നമ്മുടെ അദ്ദേഹത്തിന്റെ ജീവചരിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ബയോഡാറ്റ ഇവിടെ താഴെ തയ്യാറാക്കണം. ജീവചരിത്രം എങ്ങനെയാണ്? കാന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സഈമൻ മഷ്ഹൂറ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഒരു പ്രസിദ്ധനായ നേതാവാണ്. ലുക്കിബ ബി സാഹിബ്, അദ്ദേഹം സാഹിബ് എന്നാണ് വിളിക്കപ്പെട്ടത്. ഉലിദ ഫി ഖറിയത്തി കൊടുങ്ങല്ലൂർ സനത്ത അൽഫിൻ വ സമാനിമിയത്തിൻ വ സബൈൻ വ തിസൈൻ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടില് സമാൻ വത്തിസൈനാണ് കേട്ടോ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജനിച്ചു. വാലിദുഹു അബ്ദുറഹ്മാൻ കാറോക്കാബാദ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിതാവ് അബ്ദുറഹ്മാൻ കാറോക്കാബാദത്താണ്. വാലിദത്തുഹു ഇസ്മുൽ വാലിദ് കുഞ്ഞായിഷുമ്മയാണ്. വഖഫ ഹയാത്തഹു അല ഖിദ്മത്തിൽ വത്തു, രാജ്യസേവനത്തിന് വേണ്ടി അദ്ദേഹം ജീവിതം ചെലവഴി നീക്കിവെച്ചു. ഇഖ്താറ മദീനത്തെ കാലിക്കൂത്ത് മർക്കസൻ ലി അഅമാലിഹി സിയാസി, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ കേന്ദ്രം കാലിക്കറ്റായിരുന്നു. അസ്ദറ മിൻഹ ജരീദത്തുൽ അമീൻ, അവിടുന്ന് അമീൻ പത്രം അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. തൂഫിയ ബി കാലിക്കൂത്ത് സനത്ത അൽഫിൻ വ തിസമയത്തിൻ വ ഖംസിൻ വ അർബഈൻ അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അദ്ദേഹം മരിച്ചു. അപ്പൊ എന്താ നോക്കൂ, ഇസ്മുൽ കാമിൽ, നമ്മ അദ്ദേഹത്തിന്റെ ഇസ്മുൽ കാമിൽ എന്താണ്? മുഹമ്മദ് അല്ലേ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. നമ്മളെ പുസ്തകത്തിൽ ഗാന്ധിയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്, അതുപോലെ എഴുതാനാണ്. ഇസ്മുൽ വാലിദ്, വാലിദിന്റെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്, ഏതാണ്? അബ്ദുറഹ്മാൻ കാറോക്കബാദത്ത് എന്ന് നമ്മൾ ഇവിടെ കൊടുക്കും. റെഡി. ഇസ്മുൽ വാലിദത്ത്, അമ്മയുടെ പേര്, ഉമ്മയുടെ പേര് എന്താണ്? വാലിദത്തുഹു കുഞ്ഞായിഷുമ്മ എന്ന് നമ്മളിവിടെ കൊടുത്തു. ആമുൽ മീലാദ്, ജനിച്ച വർഷം, വർഷം അല്ലേ, ചിലപ്പോൾ താരീഖുൽ മീലാദ് എന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ താരീഖുൽ മീലാദ് എന്ന് പറഞ്ഞാൽ ഡേറ്റും മാസവും ഡേറ്റൊക്കെ ഉണ്ടാവും. ഇവിടെ ആം വർഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ വർഷം എവിടെ എഴുതണം? ആമുൽ മീലാദ് ഇവിടെ എഴുതണം. മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം അല്ലേ, എവിടെ ജനിച്ചു എന്നാ പറഞ്ഞു? ബുലിദ ഫി കറിയത്ത് കൊടുങ്ങല്ലൂർ അല്ലേ. അപ്പൊ കറിയത്ത് കൊടുങ്ങല്ലൂർ എന്ന് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. അൽ ലഖബ്, അദ്ദേഹം വിളിക്കപ്പെട്ടത് ലുക്കിബ ബി സാഹിബ് എന്ന് ആദ്യം നമ്മൾ പറഞ്ഞില്ലേ, അപ്പൊ അസ്സാഹിബ് എന്ന് കൊടുക്കണം. എന്താണ് അസ്സാഹിബ് എന്ന് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. ആമുൽ വഫാത്ത്, മരിച്ച വർഷം. ചിലപ്പോൾ താരീഖുൽ വഫാത്ത് എന്നുണ്ടാവും, ഡേറ്റും മാസമൊക്കെ ഉണ്ടാവും. ഇവിടെ വർഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എന്നുള്ളത് നമുക്കിവിടെ എഴുതാം. മെക്കാനുൽ വഫാത്ത്, മരിച്ച സ്ഥലം എവിടെയാണ്? തൂഫിയ ബി കാലിക്കൂത്ത്, കോഴിക്കോട് വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പോൾ കോഴി കാലിക്കൂത്ത് നമ്മൾ ഇവിടെ ചേർക്കുന്നു. റെഡി? ഇതുപോലെ വേറെ ആരുടെയെങ്കിലും പേര് വെച്ചോ ഇത് തന്നെയൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ. അടുത്തത് ഉക്തുബുൽ ബയാൻ കമാഫിൽ മിസാൽ. ഇവിടെ ബയാൻ തയ്യാറാക്കുക, ഉദാഹരണമുണ്ട്. ഇതാരാണ്? അൽ മൗസ്. മൗസ് പറയാണ് അന അസ്ഫർ ജിസ്മി തൊവീൽ, എൻ്റെ ശരീരം വലുതാണ്, ഞാൻ മഞ്ഞയാണ്. അന ഖനിയും ബിൽ ഫീത ജിസ്മി തൊവീൽ, എൻ്റെ ശരീരം തൊവീൽ നല്ല നീളമുള്ളതാണ്. ആരാ പറയണ? മൗസ് പറയണ. അന ഖനിയും ബിൽ ഫീതാമിനാത്സ്, ഞാൻ സമ്പുഷ്ടമാണ്, വിറ്റാമിൻ കൊണ്ട് സമ്പുഷ്ടമാണ്. യുഹിബുനി അന്നാസു ദായിമൻ, എപ്പോഴും ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു അല്ലേ. അന മിനൽ ഫവാക്കിഹ്, ഞാൻ പഴത്തിൽപ്പെട്ടതാണ്, പഴങ്ങളിൽപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ ഇതാരാണ്?
ഇതാരാണ്? ബാദിഞ്ചാൻ അല്ലേ? ബാദിഞ്ചാൻ അവിടെ ഉണ്ട് കണ്ടോ, ബാദിഞ്ചാൻ. അപ്പൊ എങ്ങനെ ബാദിഞ്ചാൻ എങ്ങനെ പറയും? അന അസ്ഫർ എന്നാണോ പറയുക? അല്ല, അന അഖ്ലർ. അപ്പൊ നിറം മാറ്റി നിങ്ങൾ എഴുതണം, അന അഖ്ലർ എന്ന് ഇവിടെ വരും. ജിസ്മി നീളമല്ല, നീളമുള്ളതല്ല, അപ്പൊ ജിസ്മി തൊവിയിൽ തന്നെയാണ്. പിന്നെ ഇത് പറയാം അന ഖനിയും ബിൽ ഫീതാമിനാത്സ് എന്ന് എഴുതാം. യുഹിബ്ബുനി അന്നാസു ദായിമൻ അത് തന്നെ എഴുതാം. അന മിനൽ ഏതാ വരിക? ഫവാക്കിഹാണോ പഴമാണോ? അല്ല, അന മിനൽ ഇവിടെ ഈ വാക്ക് ഉപയോഗിക്കണം. അപ്പൊ അവസാനത്തെ സെന്റൻസ് മാത്രം അന മിനൽ ഖലറവാത്ത് എന്നായിരിക്കും കേട്ടോ. ബാക്കിയൊക്കെ അതുപോലെ തന്നെ. റെഡി. പിന്നെ അടുത്തത് ആരാണ്? ഇത് പപ്പായ അല്ലേ? അപ്പൊ എങ്ങനെ പറയാം? അന ഏതാ നിറം? അന അസ്ഫർ തന്നെ. അന അസ്ഫർ, ഞാൻ മഞ്ഞ നിറമാണ്. പിന്നെ ബാക്കി കാര്യങ്ങൾ അതൊക്കെ അതുപോലെ തന്നെ. ജിസ്മി തൊവീലിന് പകരം നീളമല്ലല്ലോ അല്ലേ, ഇത് റൗണ്ട്, ഏകദേശം റൗണ്ട് അല്ലേ? അപ്പൊ റൗണ്ടിന് നമ്മൾ ദാ ഇരി. അപ്പൊ ജിസ്മി തൊവീലിന് പകരം നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? ദാ ഇരി എന്ന് ഇവിടെ കൊടുക്കണം. ഓക്കെ. പിന്നെ ബാക്കിയൊക്കെ അങ്ങനെ തന്നെ. അന ഖനിയും ബിൽ ഫീതാമിനാത്ത് യുഹിബുനി അന്നാസു ദായിമൻ അന മിനൽ ഫവാക്കിഹ്, ഞാനും പഴത്തിൽപ്പെട്ടതാണ് അല്ലേ? പഴമല്ലേ പപ്പായ. അങ്ങനെ അത് പൂരിപ്പിക്കാം. ഓക്കെ അല്ലേ മക്കളെ? അടുത്തത് നുക്കമ്മിലുൽ മൻലൂം ബിസ്തിഖ്ദാമിൽ കലിമാത് മിനൽ മുറ. ഇതുപോലൊരു പദ്യം നമ്മൾ പുസ്തകത്തിൽ സിദ്ദിഖിനെ കുറിച്ച് പഠിച്ചതാണ്. ഇത് കെദിബിനെ കുറിച്ച് എഴുതാനാണ് കേട്ടോ. ഇഹ്ദർ ഇഹ്ദർ യാ ഖില്ലി ഇഹ്ദർ ഇഹ്ദർ യാ ഹിബ്ബി ഇന്നൽ കദിബ അല്ലേ അഅലമു ഖുലിക്കിൻ അഹ്സനു ഖുലിക്കിൻ എന്നൊക്കെയാണ് നമ്മൾ സിദ്ദിഖിനെ കുറിച്ച് പഠിച്ചത്. അപ്പൊ ഇവിടെ ഇതിലേതെങ്കിലും വാക്ക് നിങ്ങൾക്ക് ചേർത്തിടാം അല്ലേ? ഇന്നൽ കദിബ അക്ബറു ദംബിൻ, അടുത്തത് ഇന്നൽ കദിബ അഅലമു ഇസ്മിൻ എന്ന് ചേർക്കാം. പിന്നെ ഇഹ്ദർ ഇഹ്ദർ യാ അസ്ഹാബി ഇഹ്ദർ ഇഹ്ദർ യാ അബ്റാറി ഇന്നൽ കദിബ അഫ്ലഹു അമലിൻ ചേർക്കാം. എളുപ്പമാണ്. പിന്നെ പിന്നെ അഹ്ബാബി എന്നുണ്ട്. അപ്പൊ ഈ ഖില്ലി അസ്ഹാബി പോലെയാണ്. അപ്പൊ ഇതിന്റെ മുമ്പിൽ ഈ വാക്ക് ഏത്? ഇഹ്ദർ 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 യാ എന്നുള്ളത് ഇവിടെ ചേർക്കണം. മനസ്സിലായോ? ഇഹ്ദർ ഇഹ്ദർ യാ അഹ്ബാബി ഇഹ്ദർ ഇഹ്ദർ യാ അഖിയാരി. അടുത്ത എന്താ? രണ്ടാമത് വരി ഇന്നൽ കദിബ എന്നിവിടെ ആദ്യം ചേർക്കുക. പിന്നെ അക്ബഹു ഫിയൽ എന്നിവിടെ ചേർക്കുക. വീണ്ടും ഇന്നൽ കദിബ അൽഹമു ജുർമി. കണ്ടാ ആ മെത്തേഡ് മനസ്സിലായില്ലേ? പാറ്റേൺ നോക്കിയാൽ മതി. ഓരോ രണ്ട് വരിയുടെയും പാറ്റേൺ നോക്കിയിട്ട് എഴുതുക. ഈ രണ്ട് വരി അല്ലേ? ഏത് രണ്ട് വരി? ഇത് ഈ രണ്ട് വരി, പിന്നെ ഈ രണ്ട് വരി, പിന്നെ അവസാനത്തെ രണ്ട് വരി. അപ്പൊ ഇതൊരേ ഒരേ പാറ്റേണിലാണ് കിടക്കുന്നത്. ഇന്നൽ കദിബ, അതിൽ രണ്ടാമത്തെ വരി ഇന്നൽ കദിബ, ഇതിലും രണ്ടാമത്തെ വരി ഇന്നൽ കദിബ, ആദ്യത്തെ വരി ഇഹ്ദർ ഇഹ്ദർ, ഇതിലും ഇഹ്ദർ ഇഹ്ദർ. അപ്പൊ ഇവിടെയും ഇഹ്ദർ ഇഹ്ദർ വരിക.
ഓട്ടെ, ആ പാറ്റേൺ മനസ്സിലാക്കിയിട്ട് ചെയ്താൽ മതിയാവും കേട്ടോ, ഇൻഷാ അല്ലാ. ഇനി നോക്കൂ, അക്ബിൽ ബിൽ മുനാസിബ്, ബ്രാക്കറ്റിൽ നിന്ന് അനുയോജ്യമായത് എടുത്തുക. സലാസത്തു വലദിൻ ഔലാദിൻ. സലാസത്ത് എത്രയാ? മൂന്ന് അല്ലേ? മൂന്ന് വന്നാല് ആൺകുട്ടികൾ എന്ന് പറയാൻ സലാസു വലദിൻ ആണോ? ജമ്മു പറയണം, നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഔലാദിൻ, സലാസത്തു ഔലാദിൻ. അടുത്തതോ ഫറാഷാത്തിൻ. ഫറാഷാത്തിൻ എന്നുള്ളത് എന്താ? മോന്നസാണ്. അപ്പൊ എണ്ണം മുതക്കറാകണം. അപ്പൊ നമ്മളിതിൽ മുതക്കറായ തിസാണോ തിസാത്താണോ? തിസ, തിസയാണ് നമുക്കിവിടെ കൊടുക്കേണ്ടത്. തിസ ഫറാഷാത്തിൻ. പിന്നെ ഇതെന്താണ്? നമ്പർ ശരിയാക്കാൻ. സലാസ്ത അഷറ കഴിഞ്ഞാൽ ഏതാ വരിക? ഇവിടെ ഹംസത്ത് അഷറ. അപ്പൊ ഇതിനു മുമ്പുള്ളത് അർബാത്ത് അഷറ, അർബാത്ത് അഷറ, ഹംസത്ത് അഷറ. പിന്നെ അടുത്തതായിരിക്കും സിത്തത്ത് അഷറ എന്ന് കൊടുക്കാം. പിന്നെ ഇവിടെ നോക്ക്, ഡാഷ് അൽ അബു വാപ്പ, ദഹബ പോയി, അൽ ഉമ്മ ഉമ്മ. ഏതാ ശരി? ഒരു ഒരു സെന്റൻസ് ഉണ്ടാക്കണം അല്ലേ? അപ്പോൾ ശരിയായത് ഏതാ? ഇവിടെ ഒരു ഫേല് മാലി ഇവിടെ വെച്ച് കൊടുക്കുക എന്നുള്ളതാ. ഫേല് മാലി മുതാരി നമുക്ക് പുസ്തകത്തിൽ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ദഹബൽ അബു എന്നാണ് വരിക. പിന്നെ അൽ ഉംറു, ഉംറു എന്ന വാക്ക് ഹാദിഹിൽ കലിമ, ഈ വാക്ക് എന്താണ്? ഷംസിയാണോ കമരിയാണോ? അൽ ഉംർ അല്ലേ, അൽ ഖമരിയാണ് അല്ലേ? ഇതിലെ ലാം ഉച്ചരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഖമരിയായ വാക്കാണ് ഉച്ചരിക്കുന്നത്. ഷംസിയായ വാക്കിൽ അലിഫ് ലാം ഉച്ചരിക്കൂല. അപ്പോൾ ഖമരിയ എന്നിവിടെ കൊടുക്കണം. അടുത്തത് ഡാഷ് ജം ഏതാ വരിക? ഹുക്കൂൽ, ഹുക്കൂൽ വയലുകൾ. അപ്പോൾ ഇവിടെ ഹഖുൽ, ഹഖുലുൻ ജമ്മ് ഹുക്കൂൽ ആണ് വരിക. ഓക്കെ, അപ്പൊ അഞ്ച് പ്രവർത്തനമായി. ആറാമത്തെ പ്രവർത്തനം നഖ്താർ സുത്തൂറൽ മുവാഫിഖത്തലിൽ ജുമലി താലിയ, താഴെയുള്ള സെന്റൻസിന് അനുയോജ്യമായ ഇവിടെയുള്ള ബൈത്തുകൾ തിരഞ്ഞെടുക്കുക. ഏതാ ഒന്നാമത്തത്? അസ്തിക്കായി താലോ നസ്റ വ നസ്കി ഹുക്കൂലന, നമ്മുടെ എന്താണ് കൂട്ടുകാരെ വരൂ, നമുക്ക് കൃഷി ചെയ്യാം, വയൽ നനയ്ക്കാം. ഹയാത്തുന തഹ്ലു വ തത്തീബു ബി സിദ്ഖി വൽ അമാന, നമ്മുടെ ജീവിതം എന്താണ് സന്തോഷകരവും രസവുമാകുന്നത് എന്താണ് സിദ്ക്ക് കൊണ്ടാണ്. സിദ്ക്ക് സത്യസന്ധത, ഉത്തരവാദിത്തം. യർ അല്ലാഹു ഹുക്കൂലന ബിയമിയാഹിൻ നഹർ, എന്താണ് നദിയിലെ വെള്ളം കൊണ്ട് നമ്മുടെ വയലുകളെ അള്ളാഹു സംരക്ഷിക്കുന്നു. ഖൗലു സിദ്ഖി ഹസ്ലത്തും മിനൽ ഹസായിൽ ജമീല, സത്യം പറയുന്നത് നല്ല സ്വഭാവങ്ങളിൽ പെട്ടതാണ്. അസിറാഅത്ത് സിറു ഹയാത്തിന വാസിൽ ഫർഹിന, കൃഷി നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യവും നമ്മുടെ സന്തോഷത്തിന്റെ അടിസ്ഥാനവുമാണ്. അപ്പൊ ഇതിന് പറ്റിയ സെന്റൻസുകൾ ഏതാണ്? ഒന്നാമത്തേന് കൃഷി ചെയ്യാം എന്ന് പറയുന്നത് ഏതാണ് ഇതില്?
ഏതാന്ന് പറയൂ അല്ലേ? അപ്പം നസ്റ ഈ വാക്ക് തന്നെ ഇതിലും കിടപ്പുണ്ട് അല്ലേ? അപ്പൊ നമുക്കിത് ഹയ്യാ സാഹിബി ഹയ്യാ ബിനാ നസ്റ അല്ലേ? അപ്പൊ ആ ഒന്നാമത്തെ സെന്റൻസ് നമുക്ക് ഇവിടെ എഴുതണം. ഇനി രണ്ടാമത്തെ എന്താണ്? ഹയാത്തുന തഹ്ലു വ തത്തിയു ബിസ്സിദ്ഖ്. ഏതാണ് പറയൂ അല്ലേ? ബിഹിൽ ഹയാത്തു തഹ്ലു വ തസ്ആദു ബിഹാലി അല്ലേ? അത് നമുക്ക് അവിടെ കൊടുക്കാം. രണ്ട്. പിന്നെ മൂന്ന്, അള്ളാഹു കൂലന ബി മിയാഹിനർ, നദിയുടെ വെള്ളത്തെക്കുറിച്ച് പറയുന്ന വരി ഏതാണ്? ദാ നഹ്ർ അല്ലേ? വന്നഹ്റു ഫാലാ ബി അർലിന. അപ്പൊ നമുക്ക് മൂന്നില് ഇത് ചേർക്കാം. നാല് കൗലു സിദ്ഖ്, നല്ല ഏതാണ്? അസ്സിദ്ഖു ഫിൽ കലാം മിൻ അഹ്സാനിൽ ഹിസാൽ. നാല് ഇവിടെ എഴുതണം. റെഡിയല്ലേ? അഞ്ചോ അസിറാത്തു സിറു ഹയാത്തിന വാസുലു ഫർഹിന, ഫരീഫു സിറു ഹയാത്തിന വരീഫു അസാലു അസ്ലുഹന ഇന. അത് അഞ്ചാമത്തെ ആക്കി. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ നന്നായി പരീക്ഷയ്ക്ക് തയ്യാറാവുക. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പരീക്ഷ കഴിഞ്ഞിട്ട് ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ചാനലിൽ വരും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് പരീക്ഷയുടെ തലേദിവസവും ലൈവ് ക്ലാസ്സൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചാനലിൽ വരിക, ലൈവ് ക്ലാസ് കാണുക. റെഡിയല്ലേ? ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.